സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
പണം നൽകാതെ മടക്കിയ ബില്ലുകൾ ശവപ്പെട്ടിയിലടക്കം ചെയ്ത് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ വിലാപയാത്ര നടത്തി ജനപ്രതിനിധികൾ. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളാണ് പെരിന്തൽമണ്ണ സബ് ട്രഷറിക്ക് മുന്നിൽ വേറിട്ട പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ബൈറ്റ് എടുക്കണോ ഞാൻ? പട്ടി കയറ്റിയിട്ടെടുക്കാം.
ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബുവിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ സഭയുടെ അധ്യക്ഷ നമ്മുടെ അങ്ങാടിപ്പുറം.
ഒരു കോടി രൂപയുടെ പഞ്ചായത്തിന്റെ ബില്ലുകളാണ് പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ നിന്നും പഞ്ചായത്ത് അധികൃതർക്ക് പണം നൽകാതെ മടക്കി നൽകിയത്. മാർച്ച് ഇരുപത്തിരണ്ടിന് നൽകിയ ബില്ലുകളടക്കം പാസാക്കി നൽകാതെ, ടോക്കൺ പോലും നൽകാതെ, ക്യൂ ബില്ലുകളുടെ ലിസ്റ്റിൽപ്പെടുത്താതെ ബില്ലുകളെല്ലാം പൂർണ്ണമായും തിരിച്ചു നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് വാങ്ങിയ മരുന്നുകൾ, അംഗനവാടികളിലെ കുഞ്ഞുങ്ങൾക്ക് നൽകിയ പോഷകാഹാരം, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, കൃഷിക്കാർക്ക് നൽകുന്നതിനുള്ള വിവിധ സബ്സിഡികൾ തുടങ്ങിയവയുടെ ബില്ലുകളെല്ലാം പണം നൽകാതെ മടക്കിയവയിൽ ഉൾപ്പെടും. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നൂറ്റി അഞ്ച് രൂപയുടെ ബില്ലുകളാണ് മൊത്തത്തിൽ മടക്കിയത്. മറ്റു ട്രഷറികളിൽ പണം നൽകാത്ത ബില്ലുകൾക്ക് ടോക്കൺ നൽകി ക്യൂ ബില്ലുകളിൽ ഉൾപ്പെടുത്തി ഏപ്രിൽ മാസത്തിലെങ്കിലും പണം നൽകുന്ന വിധത്തിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ മാത്രമാണ് അപൂർവമായ ഈ നടപടി ഉണ്ടായിട്ടുള്ളത് എന്നാണ് തദ്ദേശഭരണ ഭാരവാഹികൾ പറയുന്നത്.
കുറെ പാവപ്പെട്ട നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മൾ കരാറുകാരായാലും നമുക്ക് മാറ്റി നിർത്താൻ ആ ഒരു ഒരു നിലക്കും നമ്മുടെ കൂടെ നി- നിർത്തേണ്ടവരാണ്. കാരണം നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. കാരണം അവരുടെ അടക്കമുള്ള വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം അൻപതിനായിരം രൂപയുടെ ഏഹ്, അടിയിൽ ഉള്ള ബില്ല് പോലും ഏകദേശം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഒരു കോടി രൂപയുടെ അടുത്തുള്ള ബില്ലുകളാണ് തിരിച്ചു കൊണ്ടുപോകാൻ ഈ ഗവൺമെന്റിലൂടെ കേരളത്തിലുടനീളം, ഒരു അങ്ങാടിപ്പുറം പഞ്ചായത്തിലോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലോ ഈ ട്രഷറിയിലോ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ട്രഷറിയിലും സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലും എല്ലാ ത്രിതല ച- പഞ്ചായത്ത് സംവിധാനങ്ങൾക്കും ഒരു കോട്ടം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സയ്യിദയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. K K C M Abu Thahir Thangal, P P Saithalavi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.